ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിൻ്റെ കൈ കിട്ടിയ ചിക്കൻ പാർട്സാണ്. ഇത് വെച്ചിട്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കണം. എന്ത് കിട്ടുകയാണെങ്കിലും കിട്ടിയതിനോട് അടിപൊളി കറി ഉണ്ടാക്കണം എന്നുള്ള താല്പര്യമുള്ളവർ ഇവിടെ വന്നിട്ട് ഇതുപോലെ കണ്ടു കാണാൻ ഉണ്ടാക്കി വെക്കണമെങ്കിൽ വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. കറി മാത്രം ഉണ്ടാക്കിയാൽ മതിയോ? മതിയില്ല. നമുക്കിതിലേക്ക് ഉണ്ടാക്കാവുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം ഉണ്ടാക്കണം. രാവിലെ എടുത്ത വീഡിയോ എന്നാണ് പറഞ്ഞു വരുന്നത്. എല്ലാം കൂടി നന്നായിട്ട് കേക്ക് വൃത്തിയാക്കിയതിന് മുകളിലേക്ക് ഞാൻ രണ്ട് തക്കാളിയും വെച്ചെടുത്ത് പാകത്തിന് ഉപ്പും ചേർത്തെടുത്ത് ഇതങ്ങോട്ട് പുഴുങ്ങിയെടുക്കട്ടെ. ആദ്യം നേരത്തെ അങ്ങോട്ട് കൂക്കട്ടെ. കുക്കർ അടച്ചൊക്കെ ഞാൻ അങ്ങോട്ട് കൂക്കട്ടെ. വേഗോളം കൂക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ കൂക്കല്ല കുക്കർ. ഏതായാലും ഞാൻ ആട്ടപ്പൊടി കൊണ്ടാണ് പൂരി തയ്യാറാക്കുന്നത്. ആട്ടപ്പൊടി കൊണ്ട് പൂരി തയ്യാറാക്കുമ്പോൾ ആട്ടപ്പൊടിൻ്റെ കുത്തൽ വരാതിരിക്കാൻ കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് ഞാൻ എൻ്റെ കയ്യിൽ ചോളം പൊടി ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തു. ചോളം പൊടിച്ച പൊടി ഉള്ളതുകൊണ്ട് ഇട്ട് കൊടുത്ത്. നിർബന്ധമില്ലാത്തൊരു കാര്യം എന്നാണ് പറഞ്ഞു വരുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പാകത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ആ പൂരിക്ക് പ്രത്യേക തരം ടേസ്റ്റ്. അതുകൊണ്ട് എല്ലാവരും പഞ്ചസാര ചേർത്ത് കുഴച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. കുഴച്ചെടുക്കുകയാണെങ്കിൽ ഇളം ചുടുവെള്ളത്തിലാണ് പൂരിൻ്റെ മാവ് കുഴച്ചെടുക്കേണ്ടത്. എന്നാലേ ഒരു പ്രത്യേക തരം ടേസ്റ്റ് നന്നായിട്ട് വീർത്ത് ഉരുണ്ട് വരുള്ളൂ. എന്നാലും കുഴക്കണ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇളം ചുടുവെള്ളത്തിൽ നന്നായിട്ട് വൃത്തിക്ക് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കൂക്കി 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 ഒരു വൈക്കാണ് അയക്കണത്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തക്കാളിൻ്റെ തൊലി ക്യാൻസറിന് കാരണമാണ്. ഇതൊരിക്കലും കഴിക്കരുത് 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 എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതിൻ്റെ തൊലി നമുക്ക് മേലെന്ന് വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. ആ തൊലി ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമ്മളെ കറിയിലേക്കുള്ള ഇൻഗ്രീഡിയൻസുകൾ നമ്മൾ ചേർത്ത് കൊടുക്കാം. നമ്മളൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇതിലിട്ട് തന്നെ ചതച്ചെടുക്കാം. ഇനി വേറൊരു പ്ലേറ്റോ പാത്രമോ ഒന്നും എടുക്കാൻ പോണില്ല. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും നുള്ളിപ്പിച്ചി, ഒരു പച്ചമുളകും നുള്ളിപ്പിച്ചി, അങ്ങനെ കുറച്ച് കുരുമുളക് പൊടി നുള്ളിപ്പിച്ചി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടുകൊണ്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് മല്ലിപ്പൊടി ഇട്ട്, കുറച്ച് മുളക് പൊടി ഇട്ട്, കുറച്ച് ചിക്കൻ മസാല ഇട്ട്, എല്ലാ പൊടി കൂടി ഇട്ടിട്ട് ഇളക്കി യോജിപ്പിച്ച് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ പരുവത്തിൽ കിട്ടിയ സാധനത്തിനെ നമ്മൾ വേസ്റ്റേജിൻ്റെ തവിടോയിൽ കുറച്ചാണ് കൗത്തിയിട്ടുണ്ട്. കൗത്തിയ സാധനത്തിനെ നമ്മൾ എന്ത് ചെയ്യണം, അടുപ്പത്തേക്ക് ചെറുതായിട്ടൊന്ന് ചെറുതീയിൽ ഇട്ടിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച ഈ മസാലക്ക് ഒരു പ്രത്യേകതരം ടേസ്റ്റും കിട്ടും. പിന്നെ ആ ഉള്ളികളൊന്നും വെന്ത് കിട്ടാത്തതുകൊണ്ട് തന്നെ ഒരു പാകത്തൊരു ടേസ്റ്റ്, എന്താ പറയുക, ഒരു വറവിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. എന്നാൽ ഉള്ളി വേകാത്തതുകൊണ്ട് തന്നെ ഉള്ളി വേകാത്തതിൻ്റെ ഒരു ടേസ്റ്റ്, ഉള്ളി വേകാത്തതിനൊക്കെ ഒരു വേറെ ടേസ്റ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് അറിയോ ഇല്ലേന്ന് അറിയില്ല. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുക. എനിക്ക് ഏതെങ്കിലും മനസ്സിലായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നാൽ ചെറുതായിട്ട് പച്ചക്കുത്ത് മാറുമാണെന്നാൽ ചെറുതായിട്ട് പച്ചക്കുത്ത് മാറാനും പാടില്ല. ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അതീക്കനെ കുക്കർക്കാണ് ഒഴിച്ചു കൊടുക്കുക. ആ പാത്രത്തിൽ സ്ഥലമല്ലാന്ന്, അതുകൊണ്ട് ഞാൻ അതീക്കനോട് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വേണം. പൂരി റെഡി ആയിട്ടില്ല. പൂരി നമുക്ക് റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം എന്തൊക്കെ എല്ലാവരും വർത്താനങ്ങൾ ഉണ്ടാക്കി നോക്കൂലേ? നല്ല അടിപൊളി കറിയില്ലേ? നല്ല സൂപ്പറായിട്ടുണ്ട്. നമുക്ക് അടുത്ത ചട്ടിക്കാണ്ട് വെച്ചാൽ, ചട്ടി വെച്ചാലോ? അടുത്ത ചട്ടി നമ്മൾ എന്തിനാ വെക്കണമെന്ന് വെച്ചാൽ ഭൂരി ഉണ്ടാക്കാനേ. ഗ്യാസ് വെറുതെ പോകണ്ടല്ലോ. എവിടേക്കാണ് ഗ്യാസ് വെറുതെ പോകണം? ഏതായാലും ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചിടണമെങ്കിൽ ചട്ടി അങ്ങോട്ട് ചൂടായിക്കട്ടെ. ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഇവിടേക്കൊന്ന് തോത്തി തുടച്ച് വൃത്തിയാക്കേണ്ടതുണ്ട്. അതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കണം. എണ്ണ ഒഴിച്ചെടുക്കാം. ആദ്യം പൂരിൻ്റെ പാത്രമല്ല, ഈ ഒരു സാധനം എടുത്തുകൊണ്ടുവന്നിട്ട് നമ്മൾ ചട്ടി വെച്ചിട്ട് ചട്ടിയിൽ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വെസ്റ്റേജിന്റെ തവിട ഓയിൽ അങ്ങോട്ട് കൗത്തി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഈ കോലം കൗത്തി വെച്ച് കൗത്തി വെച്ച് ഈ വെസ്റ്റേജിന്റെ തവിട ഓയിൽ അങ്ങോട്ട് തീരാനായിക്കണെന്നാണ് പറഞ്ഞു വേണത്. ഈ വെസ്റ്റേജിന്റെ കമ്പനിക്കാരൊക്കെ ഇത് കാണലും ഉണ്ടാവില്ല. എനിക്കാണെങ്കിൽ വെസ്റ്റേജിന്റെ ആൾക്കാർ ഫ്രീ ആയിട്ട് തരലും ഉണ്ടാവില്ല. ഞാൻ പരസ്യം പറയണേ നിങ്ങൾക്ക് വല്ല ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പരസ്യം പറയണേ. എൻ്റെ സബ്സ്ക്രൈബർമാരായ നല്ലവരായ എൻ്റെ സബ്സ്ക്രൈബർമാർക്ക് നല്ലൊരു ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയും വെസ്റ്റേജിന്റെ തവിട ഓയിലാണ് ഏറ്റവും നല്ലതെന്ന്. ഒരിക്കൽ ഉപയോഗിച്ചാൽ എന്താക്കുവാൻ പറ്റും, നമുക്ക് വീണ്ടും വീണ്ടും എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു എണ്ണ എന്ന് പറഞ്ഞ വെസ്റ്റേജിന്റെ തവിട ഓയിലാണ്. വാങ്ങാത്തവർ എന്തൊക്കെ ഞാനിവിടെ പിച്ചും പായും പറയണ്ടോ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അതൊന്നല്ല, സത്യം പറയുകയാണെങ്കിൽ ഈ ഇതെന്താ പൂരി എന്താ പൊള്ളാത്തതെന്ന് എനിക്ക് തീരെ ഡൗട്ടുണ്ട്. ചെറിയ ഡൗട്ടുണ്ട്, ചെറിയ ഡൗട്ടില്ല. എന്തുകൊണ്ട് പൊള്ളക്കണില്ല? ചട്ടി ചൂടായിക്കണ, എണ്ണ ചൂടായിട്ടില്ലാത്തതാണ് ഇവിടെ സംഭവം. നമ്മൾ വേസ്റ്റേജിന്റെ തവിട ഓയിലിന്റെ പരസ്യമൊക്കെ പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ഈ എണ്ണയിൽ നിന്ന് കടന്ന പൂരി പൊങ്ങണില്ല എന്നല്ല ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് പൊങ്ങി വരും. വേസ്റ്റേജിന്റെ തവിട ഓയിലുണ്ടല്ലോ, ഒരിക്കൽ ഉപയോഗിച്ചാണ്ടല്ലോ ഈ പൂരിന്റെ എണ്ണ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നാളെയും കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അതിന് കേടില്ല എന്നാണ് പറഞ്ഞു വേണ്ടത്. ഇതെനിക്ക് അനുഭവം വന്നിട്ടുണ്ടായതാണെന്നാണ് പറഞ്ഞു വേണ്ടത്. നല്ലൊരു ഗ്യാസ് ഇല്ലാത്തൊരു എണ്ണ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. വേസ്റ്റേജിന്റെ കമ്പനിക്കാരെ ഒരെണ്ണെങ്കിലും ഫ്രീ തരും എനിക്ക്. കുറേ നേരമല്ല കട്ട കട്ട കട കടാന്ന് പറയണേ. ഒന്നുണ്ടായിട്ട് പറയല്ല, ഞങ്ങളെ എണ്ണ നന്നായതുകൊണ്ട് പറയാണ്. കുറേ ആളുകൾ എൻ്റെ അടുത്തുനിന്ന് വാങ്ങണവും വാങ്ങിക്കോളി. കാരണം ഇവൻ എനിക്കറിയൊന്നുമില്ല വേസ്റ്റേജിന്റെ തവിട ഓയിൽ എന്ന് പറഞ്ഞത് എന്നോട് പറഞ്ഞാൽ ഞാൻ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വാങ്ങിച്ചിരുന്നാണ് പറഞ്ഞു വരുന്നത്. ആർക്കേം വേണമെങ്കിൽ താഴെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. നല്ല സാധനങ്ങളായിട്ട് എനിക്കാരെങ്കിലും പ്രൊമോഷൻ വർക്ക് തന്നാൽ ഇതുപോലെ കട കട കടാന്ന് പറഞ്ഞാണ് ഞാനങ്ങോട്ട് ഒച്ചുണ്ടാക്കുന്നതാണ് പറഞ്ഞു വേണത്. അഥവാ എങ്ങാനും സാധനം എങ്ങാനും നന്നായിട്ടില്ലെങ്കിലോ അതുപോലെ കടകടാന്ന് ഇതിൽ തന്നെ പറയുന്നതാണ് പറഞ്ഞു വരുന്നത്. അതുപോലെ എന്നെ പരസ്യത്തിന് വിളിക്കുന്ന ആളുകളോട് എനിക്ക് പറയല്ലേ, നിങ്ങളെ പ്രൊഡക്റ്റ് നന്നായിക്കണമെങ്കിൽ ഞാനിതുപോലെ പരസ്യങ്ങൾ ചെയ്യുമെന്നാണ് പറഞ്ഞു വേണത്. നല്ലൊരു എണ്ണന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല വെട്ടി തിളങ്ങണ ഒരു പൂരി ഇന്ന് ഞാൻ തയ്യാറാക്കിയില്ലേ, അതൊക്കെ തന്നെ പറയാല്ലേ, നല്ല അടിപൊളിയാണ്. പൂരി എങ്ങനെ നന്നാകലെന്ന് ചോദിച്ചാൽ നന്നായിട്ട് വൃത്തിക്കണ കുഴച്ചെടുത്താൽ ഉരുണ്ട് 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 ഇതുപോലെ അങ്ങോട്ട് വരും. ഉരുണ്ട് വന്ന സാധനം കറങ്ങുമ്പോഴാണ് എന്താകുക, പൂരി നന്നായി എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ കുറേ പൂരി ചുട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കറിയും കൂട്ടി ഒന്ന് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ടല്ലേ. കുട്ടികൾക്കൊക്കെ ചൂടോട് കൂടി കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ചൂടോട് കൂടി കൊടുക്കണതാണ് ഏറ്റവും ഇഷ്ടം. അതുപോലെ എനിക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ചൂട് തന്നെ കഴിക്കണമെന്നാണ് പറഞ്ഞു വേണ്ടത്. നല്ല കറി, നല്ല അടിപൊളി, നല്ല ചൂടോട് എനിക്ക് കൈ ഇതിൽ വെക്കാനും കൂടി തോന്നണില്ല. ഏതായാലും നമുക്കിതൊക്കെ നുള്ളിപ്പിച്ച് കാണാൻ നമുക്കവിടെ അകത്താക്കാം. ബിസ്മിയല്ലേ അങ്ങോട്ട് അകത്താക്കിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയാണ്. ഇതുപോലെ ഒരു കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി. കാരണം നമ്മുടെ ചിക്കൻ പാർട്സിനൊന്നും റേറ്റ് കുറവാണ്. അതുകൊണ്ട് അതന്നെ ഉണ്ടാക്കണം എന്നാണ് പറയാല്ലേ. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്നാക്സും കൂടി ഉണ്ടാക്കിയാലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തിനാ അപ്പം അതായിട്ട് കുറക്കണേ, ഇന്ന് എന്തായാലും സ്നാക്സ് വാങ്ങാനാകൂല. അപ്പം ഞാൻ വിചാരിച്ചു മോളെ പറ്റിച്ചാൻ വേണ്ടിയിട്ട് ഞാൻ ഓളോട് പറയും പാനിപ്പൂരി ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞിട്ട് പറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഐറ്റം ഉണ്ടാക്കുകയെന്നാ പറഞ്ഞത്. ഓരോ തരികിട. അല്ലെങ്കിൽ ഈ ബേക്കറി തിന്ന് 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 ഇപ്പോൾ വയറുവേദന വന്നിട്ട് കുട്ടികൾക്കൊന്നും ബേക്കറിയേ ഇഷ്ടമല്ല. എന്താണെന്നറിയില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. കാരണം എന്താ, നമ്മൾ കപ്പ് കേക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കടയിൽ വെക്കണ സാധനം കുറേ മാസങ്ങളോളം നിൽക്കും. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിലോ ആകെ 2-3 ദിവസമൊക്കെ കപ്പ് കേക്ക് നിൽക്കുള്ളൂ. അങ്ങനത്തെ കേക്ക് അങ്ങനത്തെ വിവിധ ഐറ്റങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ ഒന്ന് ആലോചിക്കുക, അത്രയും കാലം കേടാകാതെ കടയിൽ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവം, എന്താണ് സംഭവം നിങ്ങൾ പറയൂ എന്താണ്?
കേടരാതെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കുന്ത്രാണ്ടം കുത്തി കലക്കിയോണ്ടല്ലേ അങ്ങനെയൊക്കെ ഉണ്ടാവണമെന്നാണ് പറഞ്ഞു വേണേ. ഏതായാലും നമ്മളെ പാനിപൂരി റെഡി ആയിക്കണേ, നല്ല സൂപ്പർ, കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി ഐറ്റം. ഇനി അടുത്തത് നമ്മളെ അയലോക്കത്തെ താത്താക്ക് പനിയാണ്, സുഖമല്ല. അപ്പോൾ ആ താത്താക്ക് കൊടുക്കാനുള്ളത് കൊടുത്തു, അങ്ങനെ എല്ലാവർക്കും കൊടുക്കാനുള്ളത് കൊടുത്തു എന്നാണ് പറഞ്ഞു വേണത്. താത്താക്ക് പനിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെത്ര ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ അയൽവാസികളായ ആരാണോ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളത് ഓലെ നമ്മൾ മനസ്സുകൊണ്ടൊന്ന് ഓർത്തിട്ട് അവർക്ക് ഇതുപോലെ എന്തെങ്കിലും ഫുഡ് നമ്മളടുത്തുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുക. ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകാൻ വേണ്ടി എടുത്തു വീഡിയോ എന്നാണ്, അല്ലാതെ ഞാൻ കൊടുത്തത് ഇങ്ങനെ കൊടുത്തല്ലോ എന്നുള്ളൊരിത് പറയല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. കാരണം നമ്മുടെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കുന്നവർ നമ്മിൽ പെട്ടവനല്ല എന്നല്ലേ നമ്മുടെ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നബി അങ്ങനെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു മാതൃക നമ്മൾ പിൻപറ്റണമെന്ന് ഓർക്കുന്നു. അപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അയലോക്കത്ത് പോയി വന്നപ്പോത്തിന് ഒരു ഉരുള ഇവിടെ എന്തോ ഐറ്റായിക്കണെന്നാണ്, എന്തോ ഒരു ഐറ്റായിക്കണെന്നാണ് പറഞ്ഞു വേണേ. ഏതായാലും ഞാനിവിടെ കറി ഉണ്ടാക്കട്ടെ കേട്ടോ. കറിയല്ല ഞാൻ ഉണ്ടാക്കണത്, കറിയൊക്കെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചക്കുള്ള പരിപാടി തുടങ്ങാം. നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, മസാല ഇടുമ്പോൾ എപ്പോഴും നമ്മൾ അരച്ചിട്ടൊരു മസാല ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. നാരങ്ങ നീരും പച്ചമുളകും ഉണക്കമുളകും ഇതുപോലെ കുരുമുളക് പൊടി മഞ്ഞളും തക്കാളിയും നാരങ്ങ നീരും ഒക്കെ ചേർത്തിട്ട് അരച്ച അരപ്പിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണ മസാല നല്ല സൂപ്പറാണ്. അത് വെച്ചിട്ട് ചിക്കൻ പൊരിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇടാൻ മറക്കരുത്, കറിവേപ്പില നുള്ളിപ്പിച്ചിടാൻ മറക്കരുത്, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും കൂടി ഇടാൻ മറക്കരുത്. അങ്ങനെ മറക്കരുത് മറക്കരുത്. കുറച്ച് പെരിഞ്ചീരകം ഉണ്ടെങ്കിൽ അതും കൂടി ഇടാൻ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതൊരു മറക്കാതിരിക്കാനുള്ള വീഡിയോ എന്നാണ് പറഞ്ഞു വരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതുപോലെ ചിക്കൻ പൊരിച്ചെടുത്താൽ. അതുകൊണ്ടാണ് നിങ്ങളോട് ഇത് പറഞ്ഞു വന്നിട്ടുള്ളത്. വീഡിയോ സ്റ്റക്ക് ആവുന്നുണ്ട്, എഡിറ്റ് ചെയ്യുമ്പോൾ സ്റ്റക്ക് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ വെച്ച് വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കിയാലോ. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നോടൊപ്പം സഹകരിച്ച് വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ടവർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ ഇതിൽ ഇന്നലെ ചിക്കൻ്റെ മസാല ചേർത്ത് ചിക്കൻ മസാല കൂട്ടുമ്പോൾ അതിൻ്റെ ചിക്കൻ്റെ മസാല ബാക്കി ഉണ്ടായപ്പോൾ ഞാൻ ആ പാത്രം എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിനി. അതിലേക്ക് നമ്മൾ ഇത് തട്ടി കൊടുത്തിട്ട് ഇതങ്ങോട്ട് കുഴച്ചെടുക്കണം. നിങ്ങളിവിടെ കാണണേ ഇത്രയും മസാല ഉണ്ടാവും. ഇതുപോലെ അരച്ചെടുത്ത മസാല ഉണ്ട്, കണ്ടമാന മസാല ഉണ്ടാവും. ഇനി നമ്മൾ ഫ്രിഡ്ജ് ഇതൊക്കെ പൊരി കഴിഞ്ഞാൽ പാത്രം വീണ്ടും നമുക്ക് എടുത്ത് വെക്കാവുന്നതാണ്. അതിൽ വീണ്ടും മസാല ബാലൻസ് ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര മസാല ഇട്ടാലും നമുക്ക് തികയാത്ത രൂപത്തിലുണ്ടാവുക. അരച്ച് ചേർത്താൽ നല്ലോണം മസാല ഉണ്ടാകുമെന്നാണ് പറഞ്ഞു വരുന്നത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ആക്കാണ്. അവസാനമായിട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുത്താൽ ചട്ടിയിലിടുമ്പോൾ നല്ലൊരു സൗണ്ടും ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല രീതിക്ക്
തന്നെ പൊരിഞ്ഞു കിട്ടും ചെയ്യും. പിന്നെ പപ്പായ നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ കട്ട് ചെയ്യാന്നൊക്കെയുള്ള വീഡിയോ കുറച്ച് ദിവസം മുമ്പിട്ടീനി. പപ്പായ കൊണ്ട് കറി കുറേ പപ്പായ കട്ട് ചെയ്താണ് ഫ്രിഡ്ജിൽ വെക്കണേ. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടോക്കി. പിന്നെ നമുക്ക് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ മതി. പപ്പായ വെറുതെ കുക്കറിലിട്ടാണ് കൂക്കിച്ചാൽ ഇതുപോലെ എന്തായിട്ടാണോ ഉണ്ടാക്കണത് അതങ്ങോട്ട് ഉണ്ടാക്കുക. അപ്പം ഞാൻ ഉള്ളിട്ട് മൂപ്പിച്ച് കണ്ട പപ്പായ താളിച്ചതാണ് ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റാണ്. ആദ്യം എണ്ണയിൽ കടുകിട്ടു, അത് പൊട്ടിക്കഴിഞ്ഞാൽ ഉള്ളിട്ടു, കറിവേപ്പിലിട്ടു, പച്ചമുളക് ഇട്ടു, അങ്ങനെ എല്ലാം കൂടി ഇട്ട് എല്ലാം കൂടി മൂത്ത് കഴിഞ്ഞിട്ട് പപ്പായ ചേർത്തു. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചു. നല്ലൊരു കോമ്പിനേഷൻ കാണിച്ചെന്നാണ്. കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ല പപ്പായ താളിച്ച് നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. ഈ ഒരു ചിക്കൻ പൊരിയിലേക്ക് പറ്റിയൊരു ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.